Munambam പ്രശ്നത്തെക്കുറിച്ച് ശ്രീ വി.ഡി. സതീശൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്നത് മുനമ്പം Waqf പ്രശ്നമല്ല എന്നാണ്. മാത്രമല്ല, വെറും 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് കൊണ്ട് ഈ വിഷയം തീർക്കാമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ സർക്കാർ മനസ്സ് വയ്ക്കണം, സർക്കാർ കനിയണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
അത് ഞങ്ങളുടെ ഉറച്ച നിലപാട്, അത് Waqf ഭൂമിയല്ല. ഈ ഭൂമി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ താമസിച്ചിരുന്ന ആളുകളാണ് അവർ. അവിടെ ആളുകൾ താമസിക്കുമ്പോൾ അത് വഖഫാക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, ഈ പറയുന്ന രേഖയിൽ കണ്ടീഷൻസ് ഉണ്ട്. വഖഫിൽ ഒരു കണ്ടീഷനും പാടില്ല. Waqf പെർമനൻ്റ് ഡെഡിക്കേഷനാണ്. മൂന്ന്, ഇവർ ഈ ഫറോക്ക് കോളേജ് മാനേജ്മെൻറ്റ് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ഈ ഭൂമി അവർക്ക് കൊടുത്തിട്ടുണ്ട്. പണം മേടിച്ച ട്രാൻസാക്ഷൻ എങ്ങനെ വഖഫാവുന്നത്? ആവില്ല. ഇത് Waqf ആക്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് അച്യുതാനന്ദൻ 95-ലാണ് Waqf ആക്ട് വരുന്നത്. അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തൊരു നിസാർ കമ്മീഷൻ ഉണ്ടാക്കി. ആ നിസാർ കമ്മീഷനാണ് ആദ്യമായിട്ട് പറഞ്ഞത് ഇത് വഖഫാണെന്ന്. ഞങ്ങളുടെ ഗവൺമെൻറ് അതിനുശേഷം അധികാരത്തിൽ വന്നു. ഞങ്ങളത് വഖഫല്ല എന്നുള്ള നിലപാടെടുത്തു. ഇപ്പം ഈ 2021-22 ആയപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഇപ്പോഴത്തെ Waqf board ഇത് Waqf ഭൂമിയാണ്, അതുകൊണ്ട് ഇവർ ഇത് അടയ്ക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിന് 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ അത് കേരളത്തിൽ ഒരു വർഗീയമായ ഭിന്നിപ്പുണ്ടാകാനും ചേരുവിതിരുണ്ടാകാനും ഒരു കാരണവശാലും പാടില്ല എന്നുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് അവിടെ താമസിക്കുന്നവർക്ക് ഭൂമി കൊടുക്കണം. Waqf board കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് അവർ പിൻവലിക്കണം. അവർ ക്ലെയിം ചെയ്യാൻ പാടില്ല, ഇത് Waqf ഭൂമി അല്ല എന്ന നിലപാടാണ് UDF വ്യക്തമാക്കിയിട്ടുള്ളത്.
മാത്രമല്ല, ഒരു മുസ്ലിം സംഘടനകളും Waqf വിഷയത്തിൽ, മുനമ്പം വിഷയത്തിൽ മുനമ്പം ജനതയ്ക്കെതിരല്ല എന്നും അദ്ദേഹം പറയുന്നു. ഇനി നമുക്ക് മറ്റു ചില അഭിപ്രായങ്ങൾ കൂടി നോക്കാം.
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് Waqf ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് Waqf ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല.
വി.ഡി. സതീശന്റെ അഭിപ്രായം UDFിൽ ചർച്ച നടത്തി പറഞ്ഞല്ലെന്ന് MK Muneer പറഞ്ഞതിന് പിന്നാലെയാണ് ഷാജി കൂടി രംഗത്തെത്തിയത്.
Waqf ഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? കാരണം അത് വഖഫല്ലേ, വിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അവിടെ കുടിയിരിക്കുന്ന കുടിയാന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഉപത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ്. ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, ആ പാവങ്ങളെ രക്ഷിക്കണം, ആ പാവങ്ങളെ രക്ഷിക്കണം. അവർ നിരപരാധികളാണ്. ആരോടാ പൈസ, ആർക്കാ പൈസ കൊടുത്തു വെച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത്.
ഇത് Waqf സ്വത്താണെന്ന സത്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന കാര്യം ഗവൺമെൻറ് ഗൗരവമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
കേട്ടല്ലോ, ശ്രീ വി ഡി സതീശന്റെ അഭിപ്രായങ്ങൾ തികച്ചും തെറ്റാണെന്നും അദ്ദേഹത്തെ മുനമ്പത്തെ ഭൂമി വക്കഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് ഇവർ പറയുന്നത്. ഇവിടെ മുനമ്പം ഭൂമി വക്കഫ് അല്ല എന്ന് സതീശൻ പറയുമ്പോൾ Waqf board തന്നെ പറയുന്നു മുനമ്പം ഭൂമി വക്കഫാണ്. സമസ്തയുടെ ഇരു വിഭാഗങ്ങളും പറയുന്നു മുനമ്പം ഭൂമി വക്കഫാണ്. കൂടാതെ SDPI പോലുള്ള നിരവധി സംഘടനകൾ, നിരവധി മുസ്ലിം സംഘടനകൾ ഇത് വക്കഫ് ഭൂമിയാണെന്നും അവിടെ നിന്ന് മുനമ്പം ജനത ഒഴിഞ്ഞു കൊടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. എന്തിനാണ് സതീശ UDFിൽ ആലോചിക്കാതെ മറ്റാരുമായി ചർച്ച ചെയ്യാതെ ഒന്നിനു പുറകെ മറ്റൊന്നായി കള്ളത്തരങ്ങൾ പടച്ചുവിട്ട് വീണ്ടും വീണ്ടും മുനമ്പം ജനതയെ അവഹേളിക്കുന്നത്? എന്തിനാണ് അവരെ പിന്നിൽ നിന്ന് കുത്തുന്നത്? താങ്കൾ പറഞ്ഞ വാക്കുകളിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തികളിലൂടെ തെളിയിക്കുക. വെറും 10 മിനിറ്റ് കൊണ്ട് മുനമ്പം പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്ന് വിശദീകരിക്കുവാൻ താങ്കൾക്ക് ബാധ്യതയുണ്ട്. മുനമ്പം ഭൂമിയിൽ Waqf ബോർഡിന് യാതൊരു അവകാശവുമില്ല എന്ന് വക്കഫിനെ കൊണ്ട് സമ്മതിപ്പിക്കുവാൻ സർക്കാരിന് കഴിയുമെന്നാണോ താങ്കൾ കരുതുന്നത്? ഒരിക്കലുമല്ല, അത് ഒരിക്കലും കഴിയില്ല. സെക്ഷൻ 40(1) അനുസരിച്ച് ഒരു പ്രോപ്പർട്ടി വക്കഫ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള അധികാരം Waqf ബോർഡിനാണ്. അതുപോലെ തന്നെ അത് ഷിയ വക്കഫാണോ സുന്നി വക്കഫാണോ ഇത് തീരുമാനിക്കുന്നതും Waqf board തന്നെയാണ്. ഈ ആക്ട് അനുസരിച്ച് ഒരു പ്രോപ്പർട്ടി വക്കഫാണോ അല്ലയോ എന്ന് ബോർഡിന് തീരുമാനിക്കാൻ പ്രത്യേക രേഖകളൊന്നും ആവശ്യമില്ല. മുന്നാധാരം വേണ്ട, ആധാരം വേണ്ട, കരം കെട്ടി രസീത് നോക്കണ്ട, പൊസഷൻ സർട്ടിഫിക്കറ്റ് നോക്കണ്ട, മറ്റു രേഖകളൊന്നും ആവശ്യമില്ല. Only if it has reason to believe, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. റീസൺ ടു ബിലീവ്, അങ്ങനെ വിശ്വസിക്കുവാൻ എന്തെങ്കിലും മതിയായ കാരണങ്ങൾ ഉണ്ടായാൽ മാത്രം മതി. ചുരുക്കി പറഞ്ഞാൽ ഒന്നോ രണ്ടോ സാക്ഷികൾ ഒരു പ്രോപ്പർട്ടി വക്കഫ് ആണ് എന്ന് പറഞ്ഞാൽ അത് വക്കഫാക്കി അവർ പ്രഖ്യാപിക്കാം. ഈ വകുപ്പിൻ്റെ ശക്തിയിലാണ് താജ്മഹൽ പോലും വക്കഫ് ആണെന്ന് അവർ വാദിക്കുന്നത്. ഈ വകുപ്പിൻ്റെ ശക്തിയിലാണ് റെഡ് ഫോർട്ട് വക്കഫാണെന്ന് അവർ വാദിക്കുന്നത്. ഈ വകുപ്പിൻ്റെ അധികാരത്തിലാണ് ഇന്ത്യൻ പാർലമെന്റ് അവരുടേതാണെന്ന് അവർ വ്യാഖ്യാനിക്കുന്നത്. ഇതേ നിയമത്തിൻ്റെ ദംഷ്ട്രങ്ങൾ ഉപയോഗിച്ചാണ് തിരുച്ചെന്തുറൈ ഗ്രാമം മൊത്തമായി അവരുടേതാണ് അവർ വാദിക്കുന്നത്. ഇതേ നിയമം നൽകുന്ന ശക്തിയാണ് മുനമ്പത്തെ 610 കുടുംബങ്ങളും Waqf പ്രോപ്പർട്ടിയിലാണെന്ന് അവർ വ്യാഖ്യാനിക്കുന്നത്. Section 41. The board may itself collect information regarding any property which it has reason to believe to be Waqf property, and if any question arises whether a particular property is Waqf property or not, or whether a Waqf is a Sunni Waqf or a Shia Waqf, it may, after making such enquiry as it may deem fit, decide the question. ഇനി സെക്ഷൻ 2 എന്താണെന്ന് നോക്കാം. The decision of the board on question under subsection 1 shall, unless revoked or modified by the tribunal, be final. Subsection 2-ൽ പറയുന്നത് സബ്സെക്ഷൻ 1 അനുസരിച്ച് Waqf board എടുക്കുന്ന തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. അതായത് രാജ്യത്തെ ഒരു കോടതിയിലും Waqf ബോർഡിൻ്റെ തീരുമാനങ്ങളെ റിജക്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. Waqf ബോർഡിനെ തിരുത്താൻ Waqf ബോർഡിന് മാത്രമേ അധികാരമുള്ളൂ എന്നാണ് സബ്സെക്ഷൻ 2 പറയുന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യയിലെ കോടതികൾക്ക് എന്താണ് വിലയുള്ളത്? എന്താണ് ഇവർ നൽകുന്ന അധികാരം? ഇന്ത്യയിലെ നീതിന്യായ കോടതികൾക്ക് ഈ കൂട്ടർ എന്ത് മാന്യതയാണ് കൽപ്പിക്കുന്നത് എന്ന് സ്വയം ചിന്തിക്കുക. എന്ത് പരിഗണനയാണ് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയ്ക്ക് ഇവർ നൽകുന്നത്? ഇനി സബ്സെക്ഷൻ 3 എന്താണെന്ന് നോക്കാം. Where the board has any reason to believe that any property of any trust or society registered in pursuance of the Indian Trust Act 1882, 2 of 1882, or under the Societies Registration Act 1860, 21 of 1860, or under any other act is Waqf property, the board may, notwithstanding anything contained in such act, hold an inquiry in regard to such property, and if after such inquiry the board is satisfied that such property is Waqf property, call upon the trust or society, as this case may be, either to register such property under this act as Waqf property or show cause why such property should not be so registered.
Provided that in all such cases notice of the action proposed to be taken under this subsection shall be given to the authority by whom the trust or society had been registered. Subsection 4. The board shall, after duly considering such case as may be shown in pursuance of notice issued under subsection 3, pass such orders as it may think fit, and the order so made by the board shall be final unless it is revoked or modified by a tribunal. Waqf ആക്ടിലെ 40-ാം വകുപ്പ്, അതിൽ വളരെ കൃത്യമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ എഴുതി വച്ചിരിക്കുന്നു, ഒരു പ്രോപ്പർട്ടി അത് വക്കഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള അധികാരം പൂർണ്ണമായും Waqf ട്രിബ്യൂണലിനാണ്. രാജ്യത്തെ ഒരു കോടതികൾക്കും അതിനു മുകളിൽ അധികാരമില്ല. അതുപോലെ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചും ഇന്ത്യൻ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ചും രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളിൽ പോലും Waqf ബോർഡിന് അവകാശവാദം ഉന്നയിക്കാം. അത്തരം കേസുകളിൽ ഈ പറയുന്ന ട്രസ്റ്റുകൾക്കോ അല്ലെങ്കിൽ സൊസൈറ്റികൾക്കോ Waqf ബോർഡിന് നോട്ടീസ് അയച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളാം. ഒരു കോടതിക്കും ഇതിനു മുകളിൽ അധികാരമില്ല. ട്രിബ്യൂണലിനെ തിരുത്തുവാനുള്ള അധികാരം ട്രിബ്യൂണലിന് മാത്രം. പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ, വോട്ട് ബാങ്കിനു വേണ്ടി ചിലരെയൊക്കെ പ്രീണിപ്പിച്ചു നിർത്തുവാൻ ഇന്ത്യൻ ജനതയുടെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി നിങ്ങൾ പാർലമെന്റിൽ പാസാക്കിയ അതേ നിയമം തന്നെയാണ് ഇന്ന് മുനമ്പത്തെ 610 കുടുംബങ്ങളുടെയും ഉറക്കം കെടുത്തുന്നത്. അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരള സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും അത് Waqf ബോർഡിനെതിരാണെങ്കിൽ അത് കോടതിയിൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും. ഇനി Waqf board അതിനെ അനുകൂലിച്ചാൽ പോലും അതും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം once a Waqf always a Waqf. ഒരിക്കൽ വക്കഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആയുഷ്കാലം അത് വക്കഫായിരിക്കും. അതൊരിക്കലും മാറ്റാൻ കഴിയില്ല. അതാണ് ഇസ്ലാമിക് ലോ.